Marimayam.
വെറുതെ സ്ഥലം കളയാൻ വേണ്ടിട്ട് കൊണ്ട് തന്നിരിക്കാൻ. ഇതും കൂടി എടുത്തോ. ഓരോ പാർട്ടിക്കാരും ഇവിടെ ഇങ്ങനെ കൊണ്ട് വച്ചിരിക്കുകയാണ്. ഏതാണ്ട് പ്രകടന പത്രികയോ പിന്നെ മറ്റേ മെഷീനിൽ എങ്ങനെ വോട്ട് ചെയ്യണം, ഇതിനാ നോട്ടീസ്, സ്ഥലം കളയാൻ വേണ്ടിട്ട്.
ആ
ഇതപ്പൊ എത്ര കിട്ടും?
50 രൂപ. 50 രൂപക്കല്ലേ ഉള്ളു. ഇപ്പൊ പേപ്പറിനൊന്നും വലിയ ഡിമാൻഡൊന്നും ഇല്ലെന്ന്.
50ഒന്നും പോരാ,
ഒരു 60 തന്നേക്കാം.
ഒരു 70 റുപ്യ ഇങ്ങോട്ടാ.
60-നുള്ള ഉള്ളു. പിന്നെ ഒരു 70 തന്നേക്കാം.
ആ 70. ആ എന്തെങ്കിലും ആവട്ടെ, ഇവിടെ ഇരുന്ന് വെറുതെ സ്ഥലം കളയാൻ വേണ്ടിട്ട്.
ഇല്ലേ,
പാർട്ടിക്കാർക്കൊന്നും വേറെ ഒരു പണിയില്ലേ.
നഷ്ടാണെന്നോ മൊത്തം.
ആ കേട്ടാ, നമസ്കാരമുണ്ട്.
മറക്കണ്ടാട്ടാ. അതെ, തള്ളയുടെ ഇരുത്തത്തിലൊരു വശവശക്കുണ്ട് കേട്ടാ.
ഏ എന്തേ?
പൈപ്പില് വെള്ളമില്ലാത്തതിന് ഇനിയിപ്പോ നമ്മുടെ നേർക്ക് എന്തേലും പറയോ?
ഇല്ല, നമ്മള് കണക്ഷൻ കൊടുത്തല്ലേ.
കണക്ഷൻ കൊടുത്തിട്ടില്ലല്ലോ. വെള്ളമില്ല വെള്ളമില്ല എന്ന് എന്നും പരാതിയാണേ.
അതിപ്പോ വേനൽക്കാലല്ലേ, അത് നോക്കണ്ടെന്ന്. പിന്നെ അത് നമ്മുടെ പണിയല്ലേ, അത് വാട്ടർ അതോറിറ്റി അല്ലേ. അണ്ടമേ നമസ്കാരം.
എന്താ വരാത്തേന്ന് ഓർത്ത് ഞാൻ അങ്ങനെ കാത്തിരിക്കായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, അണ്ടമ്മ നമ്മുടെ പാർട്ടിയാണേ.
ഏ ആ എന്താ സംശയം?
ഇപ്പൊ എത്ര പാർട്ടിക്കാർ വന്നിട്ട് കാരണം നമ്മളെന്നെ കാത്തിരിക്കായിരുന്നു എന്നാ പറഞ്ഞ്.
അതാണ് ഇപ്പൊ അവിടെ നിക്ക്, ഞാൻ ഇപ്പൊ വരാം.
അല്ല അല്ല, നിക്ക് നിക്ക് നിക്ക്, ചോദിക്കട്ടെ. മക്കളിപ്പോ എങ്ങനെ?
മക്കളൊക്കെ സുഖമായിട്ടിരിക്കും.
ആ അല്ല, ചെറിയ ആൾക്ക് ജോലിയായോ?
പിന്നെ അവനും അവന്റെ ഭാര്യയ്ക്കും ജോലിയായി.
ആയി ആയി ആയി. ആ നന്നായി, അതാണ്.
ആറ് മക്കൾ, ആറാളും വരില്ലേ?
ആറാളും വരും, 6 പേരുടെ ഭാര്യമാരെയും കൊണ്ടുവരുന്നു പറഞ്ഞു.
ആ അതന്നെ, ഗംഭീരായി.
ആ
മണ്ടമ്മ വരച്ച വരയിലാണ് വളർത്തിയേക്കണതേ.
ആ പിന്നെന്താ?
പറഞ്ഞതിന്റെ അപ്പുറം അവര് പോവില്ല.
ആകെ അത്രേ ഉള്ളൂ.
ഏയ്
എലക്ഷന്റെ ദിവസം അവിടെ ഉണ്ടാവും 12 പേരും.
ആ, അവരുടെ ഓട്ടും നിങ്ങളുടെ ഓട്ടും 14 ഓട്ടും നമുക്കല്ലേ?
ഞാൻ ഇപ്പൊ വരാം, അവിടെ നിക്ക്, അവിടെ നിക്ക്.
അല്ല
ചായ ഒന്നും വേണ്ടട്ടാ.
ആ ഇപ്പൊ വരേ.
സംഭാരവും അല്ല, എന്തൊക്കെ പറഞ്ഞാലും ആട്ടിയത്തുള്ള കുടുംബാണ്.
പിന്നെന്താ, നല്ല ആദ്യത്തെ മര്യാദല്ലേ.
പിന്നെ അതൊക്കെ
ഒരാള് വന്നാ എന്തായാലും കൊടുക്കാതെ വിടൂല, വിടുന്നത് വിടൂല വിടൂല.
വിടില്ലേ? എന്താ ഭൗതികമുണ്ടോ? അതാ പഴ ഇതിന്റെയാണ്.
മോരുമ്പളാണെങ്കിൽ തിരക്കില്ല അല്ലേ?
ആ തണുപ്പിന് മോരുമള്ള സംഭാരനെ ഉള്ളു.
ചൂടുള്ള കുടിക്കണം.
എന്താ
ഇതെന്താ ബക്കറ്റും
ഇതിപ്പോ എന്താ അറിയോ സുഗതൻ മെമ്പറെ, ഇതൊക്കെ ഒന്ന് പിടിക്ക് പിടിക്ക്.
ആ ഒന്ന് അവിടെ വെച്ചോളൂ.
ഇത് വയ്ക്കുമ്പോഴേ ആ
ഇതൊക്കെ എങ്ങടപ്പ ഇതൊക്കെ?
എവിടേക്ക് എന്താ കയറ്റിട്ട്?
ഇതിപ്പോ എന്താ അറിയോ, ഇവിടെ വെള്ളം വരുന്നില്ല.
ആ
ആ
ആ അപ്പൊ ആ അഷറഫിന്റെ വീടില്ലേ,
ആ
വാവ്.
ആ, അവന്റെ കിണറ്റിന്നാണ് ഇപ്പൊ ഇവിടെ വെള്ളം എടുക്കണത്.
വെള്ളം എടുത്തോളാനൊക്കെ പറയണ്ടല്ലേ?
ആ
അല്ല മനുഷ്യനെ,
നല്ല.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടായാൽ മതി വേനൽക്കാലത്ത് അതൊരു.
വെള്ളമില്ലാത്തപ്പോ പിന്നെ സഹായിക്കണ്ടേ?
ആ പിന്നെ അതൊക്കെ.
ആ
അപ്പൊ എന്താ വെച്ചാ അവിടുന്ന് ഇവിടെ വരെ ഇത് ചുമക്കണം ഈ വെള്ളേ.
ആ അതാണ്
ആവില്ല. ഒന്ന് പോയിട്ട് ഇത്തിരി വെള്ളം കൊണ്ട്.
ആര്?
നിങ്ങൾ പോയിട്ടേ വെള്ളമൊക്കെ ഒന്ന് നിറച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ട തരണമെന്ന് എനിക്ക് തന്നെ ആവില്ല ഇതൊന്നേ.
അല്ല, ഞങ്ങള് വെള്ളം കൊണ്ടുവരും.
I member അന്ന് പറഞ്ഞല്ലേ മീറ്റിംഗ് കൂടിയാ വെള്ളം വരുന്നത്. ആ ഇപ്പൊ എന്തായാലും വന്നില്ല, ആ പോട്ടെ. ഇനിയിപ്പൊ ഇതിലൊന്ന് കുറച്ച് വെള്ളം തന്നോ അല്ലേ?
അതിലെന്താ പിന്നെ അല്ല, അത് നോക്കണ്ട.
കൊറേ വീടുകള് പോവല്ലേ?
നമ്മള് മണ്ടമൊരു കാര്യം പറഞ്ഞാ നമ്മള് ചെയ്തു കൊടുക്കണ്ടേ?
ചെയ്യണ്ടേ?
അല്ല, അതെ
അല്ല, ഞങ്ങടെ വോട്ട് കൊണ്ടല്ലേ മെമ്പർ ആയത്.
അതെ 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 അതെ
പിന്നെന്താ,
അപ്പൊ ഞങ്ങൾക്കൊരു ആവശ്യം വരുമ്പോ ആരെ സഹായിക്കാ?
ആ സഹായിക്കണല്ലോ.
സഹായിക്കണം.
മെമ്പറല്ലേ? എടുത്തോ എടുത്തോ എടുത്തോ.
പിന്നെന്താ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പിടിച്ചു. എടുക്കാം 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 മണ്ടമ്മ.
അതെ, അല്ല, എന്നാ പിന്നെ സത്യമായിട്ട് എടുക്കണ്ട. പഞ്ചായത്ത് President ഇത് കൊട
ഈ എന്താ President ഇന് അങ്ങനെ വലിപ്പ ചെറുപ്പൊന്നുമില്ലല്ലോ.
ഏ ഒന്നുമില്ല
എടുക്കന്നെ.
അതെ,
ഒന്നുമില്ല.
പിന്നെ എല്ലാം വോട്ടല്ലേ.
പിന്നെ എന്താ, പിടിച്ചോ പിടിച്ചോ. ആ പിടിക്കടാ, ഇത് പിടിക്ക്.
ആ എടുക്ക. ഓ ഇതാ, ഇതാ, ഇതാ.
കൊട കൊടുത്തു.
ഇനി വേറെ വേറെ കൂടെ ഉണ്ടാ?
മതി, ഇത് മതി, തൽക്കാലം ഇത് മതി മതി മതി.
മതി മതി മതി. ആ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടാ.
ശരി.
ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. അല്ല, ഒന്ന് വിളിച്ചു പറയണം അവിടെ. വേണ്ട.
എന്തിനെ മണ്ടു പറഞ്ഞു പറഞ്ഞ പോലെ.
ആ അത് മതിയല്ലോ, കറക്റ്റ്. അത്
എന്നാലും President ഇവിടെ ഇരുന്നാൽ മതിയായിരുന്നു.
ഏയ് ഒരു കുഴപ്പമില്ല, ആവശ്യം നമ്മുടെ തന്നെ സുഖം.
അങ്ങനെയെങ്കിലും ദേഹാണെങ്കിൽ എന്തെങ്കിലും ഒരു പണി എടുക്കട്ടെ.
പക്ഷെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ നാട്ടിലുള്ള ആളുകൾ കാണും.
അല്ല, അത് പിണക്കണ് ശരിയല്ല.
14 വോട്ട് കിട്ടും, അതിനാണ് ഇപ്പൊ തുള്ളിക്കൊണ്ട് പോണത്. വെള്ളമില്ലാന്ന് പറഞ്ഞാ കേക്കില്ല.
ഈ രാഷ്ട്രീയക്കാരുടെ ബുദ്ധിമുട്ട് നാട്ടുകാരും അറിയണ്ട.
ആ അത് നോക്കണ്ട, അത് നോക്കണ്ട.
അല്ല,
കണ്ടാ വഴി തന്നെ ഒക്കെ ഉണ്ട്.
ഒന്നോ ആ മുണ്ടണ്ട വഴി തന്നെ.
അതിന്റെ തലയെ കൂടെ ഒഴിക്കാതെ ഇട്ടാ.
നമ്മൾ ഈ ജനസേവനം ചെയ്യണവരല്ലേ, നമ്മക്കിപ്പോ ഇവരുടെ ബുദ്ധിമുട്ട് മനസ്സിലായിക്കൂടെ?
ആ പിന്നെന്താ.
ഇതൊക്കെ ഇപ്പൊ അത്ര വലിയ പണിയാ.
ആ മണ്ടമ്മേ, വെള്ളെത്തി വെള്ളെത്തി.
അതെ President, ആടെ വെള്ളം നിറച്ചു കഴിഞ്ഞാലേ വേഗം ഇങ്ങോട്ട് പോര്. ഏഴ് പാത്രം ഇവിടെ നിറയ്ക്കാണ്ട്.
ആടുത്ത വോട്ട് വേണ്ടേ? അവിടെയുണ്ട് 4 വോട്ട്. ആടെയും വേഗം കൊണ്ട് കൊടുക്ക്.
അധിക കാലങ്ങൾ ഇങ്ങനെ ചിരിക്കൂല കേട്ടോ.